യഥാർത്ഥത്തിൽ നമുക്ക് ഒരു എന്താ പറയുക, ഓൾ അബൌട്ട് lightning protection എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ആണോ നിങ്ങൾ Elsafe India?
അതെ, all about lightning protection, surge protection and earthing.
Surge protection, earthing.
അതായത് നമ്മൾ A to Z നമുക്കെല്ലാം ഡിസൈൻ ചെയ്ത് എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ
എന്ത് വാല്യൂ വേണോ എന്ത് വേണോ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും, വളരെ പ്രോപ്പറായിട്ട് പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിൽ തന്നെ. അതുമാതിരി തന്നെ നമുക്ക് റെസിഡൻഷ്യൽ പാക്കേജിലേക്ക് വരുമ്പോൾ എനിക്ക് ചെറിയൊരു കാര്യം കൂടെ ഞാൻ പറയാൻ പറ്റും.
ഓ പറഞ്ഞാട്ടെ.
അപ്പോൾ നമ്മൾ പാക്കേജസ് കൊടുക്കുന്നത് ഓൾ കേരള എന്ന് പറഞ്ഞിട്ടാണ് പാക്കേജസ് കൊടുക്കുന്നത്.
ആ,
അതിനകത്ത് കൊട്ടേഷൻ മുതൽ എല്ലാ ഡീറ്റെയിൽസും അതിനകത്തുണ്ട്. അപ്പോൾ
ഫുള്ളായിട്ടുള്ള സ്പെക്ക് ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ടാവും.
എല്ലാമുണ്ട്, എന്ത് ഇൻക്ലൂഡ് ചെയ്യുന്നു എന്ത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല എന്നുള്ള വ്യക്തമായിട്ടുണ്ട്.
ഓ,
ഓക്കെ, അപ്പോൾ അതനുസരിച്ച് തന്നെ പ്രോപ്പറായിട്ട് നമ്മൾ ഫോളോ ചെയ്തിട്ടായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഒരാൾക്ക് ഒരു പ്രൈസ്, വേറെ ആൾക്ക് വേറെ പ്രൈസ് എന്നൊരു പരിപാടി അതിനകത്തില്ല.
അങ്ങനെയല്ല,
വളരെ ട്രാൻസ്പെറൻ്റ് ആണ്, വളരെ അത് ക്ലിയർ ആയിട്ട് തന്നെയാണ് നമ്മൾ ഓൾ കേരള ചെയ്തു പോകുന്നത്. ഇപ്പോൾ എങ്ങനെ പോയാലും റെസിഡൻഷ്യൽ മാത്രം നമ്മളൊരു 2000 പ്രോജക്ട്സിന് മേലെ നമ്മൾ കഴിഞ്ഞ ഒരു 3-4 വർഷം കൊണ്ട് ചെയ്ത് തീർത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതേ ഈ പറഞ്ഞ കേരള lightning protection എന്ന് പറഞ്ഞ പേജ് തന്നെയാണ്. ഇപ്പോൾ ആരോട് ചോദിച്ചാലും ആ പറഞ്ഞ പാക്കേജൊക്കെ തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്ത് വരുന്നത്.
യെസ്.
പിന്നെ സർട്ടിഫിക്കേഷൻസ്, നമ്മൾ സെൻട്രൽ പവർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സർട്ടിഫിക്കേഷൻ, അതായത് നമ്മൾ ഈ lightning protection എല്ലാം നമ്മൾ ഹൈ 70 കിലോ ആമ്പിയർ, 64 കിലോ ആമ്പിയറിൽ നമ്മൾ 5 പോസിറ്റീവും 5 നെഗറ്റീവും അടിച്ച ടെസ്റ്റ് റിപ്പോർട്ട്സ് എല്ലാം നമ്മൾ സാറിന് കസ്റ്റമേഴ്സിന് കൊടുക്കാറുണ്ട്.
ഓ,
അതേമാതിരി തന്നെ നാഷണൽ ഫ്രണ്ട് സ്റ്റാൻഡേർഡിൻ്റെ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതായത് ഈ പറഞ്ഞ ഇത്ര റേഡിയസിനകത്ത് നമുക്ക് ഈ കവറേജ് കിട്ടുന്നുണ്ട് എന്നുള്ള ടെസ്റ്റ് സർട്ടിഫിക്കറ്റ്സ്, ഈ പറഞ്ഞ ESCക്ക് ആ ഉള്ള ടെസ്റ്റ് സർട്ടിഫിക്കറ്റ്.
എപ്പോഴും എടുത്തു പറയുന്ന സാധനം സർവീസാണ്. സർവീസ് നിങ്ങൾക്ക് വൃത്തിയായിട്ട് വ്യക്തമായിട്ട് കിട്ടും. കൂടാതെ ഇത് നമ്മുടെ വീട് ചെയ്യുമ്പോഴത്തേക്ക് ഇനിയുള്ള അവസരത്തിൽ ഇതിൻ്റെ പ്രസക്തി എന്താണെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഞാനതിനെക്കുറിച്ച് പ്രത്യേകം പറയുന്നില്ല.